കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ. ഞാൻ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫത്തി മാത്രമായിരിക്കില്ലല്ലോ. വാ- വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല, നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഏഹ് നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്? അല്ല, പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്?
ഇത്തിരി അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
എന്റെ മുടി വേനിക്കാണ്.
മനസ്സിലായോ?
എന്റെ മുടി വേനിക്കാണ് മയിരെ.
എങ്ങനെയായാലും എന്ത് ചെയ്യും? ഇവർക്ക് ആരെയും ഭയമില്ല. ഈ സാധനം ചെന്ന് കഴിഞ്ഞാൽ എന്തും ചെയ്യും, ആരെയും എന്തും ചെയ്യും, ആരെയും ഒരു നോട്ടമില്ല. അവർക്ക് തോന്നുന്ന പോലെ ചെയ്തു കളയും. ഇതാണ് ഇപ്പോൾ അവസ്ഥ. സ്വന്തം മക്കളെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റി കിടത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം എത്തിക്കഴിഞ്ഞു. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് കുറച്ച് നാ മൂന്നാലഞ്ച് വർഷം മുമ്പ് എന്നോട് പറഞ്ഞെടാ, എൻ്റെ മോൻ പോയിടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അങ്ങനെ കഞ്ചാവ് കഴിക്കണ്ട, അവൻ ആകെ പ്രശ്നമായി, കഞ്ചാവ് വലിക്കുകയാണ് അവൻ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇവന് ഒരുവിധം ജോലിയൊക്കെയുള്ള ഒരാളാണ്, പിന്നെ വേറൊരു ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് വന്ന് വിവരം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് പുള്ളിനെ കാണും. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അവൻ രക്ഷപ്പെട്ടു. ഏ അവൻ്റെ അവനൊരു പെണ്ണിനെ പ്രേമിക്കണ്ടായിരുന്നു. അവൻ പെണ്ണിനെ കല്യാണം കഴിച്ചതോടുകൂടി എന്തോ ആ പെണ്ണിനെ നിർബന്ധം എന്തോ അവൻ ഇപ്പോൾ വലിയ ബിസിനസ് ചെയ്യാണ്, അവനൊരു വലിയൊരു ബിസിനസ് ചെയ്യാണെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ രക്ഷപ്പെട്ടു, അവനായിട്ട് നല്ലൊരു കോംപ്രമൈസായി നല്ല ഫാമിലിയായിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോഴൊക്കെ നമുക്ക് സന്തോഷം തോന്നി. പക്ഷെ അതെല്ലാവർക്കും അങ്ങനെ സംഭവിക്കില്ലല്ലോ. വളരെ അപൂർവം സംഭവിച്ചൊരു കഥയാണത്. ഇവിടെ എം ഡി എം എയും കഞ്ചാവും വലിക്കുന്ന ആളുകളും അതിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളുകളുടെയും ഒരു വലിയൊരു കൂട്ടമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് പിടിച്ചാൽ പോലീസിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവനൊക്കെ ഇപ്പോൾ പിടിച്ച ആ പയ്യനെ കണ്ടില്ല, അവൻ പോലീസിനെ തെറി പറയാണ്. പോലീസിന് ശക്തമായ രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ തൂങ്ങും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ വേറൊരു സുഹൃത്ത് കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ രണ്ട് പിള്ളേർ ബൈക്കിൽ ഒന്ന് കുത്തിക്കയറ്റി കാറിൻ്റെ ബമ്പർ പോയി. അവർ റോങ് സൈഡിൽ കയറി വന്നിട്ട് ഇടിച്ചത്. ഇവൻ ഇറങ്ങി അവരുടെ അടുത്ത് ചൂടായി. അവരപ്പം തന്നെ വാളെടുത്തു. എന്തു ചെയ്യും? ഇവനൊന്നും മിണ്ടിയില്ല. വീട് കൂടെ രണ്ടു പേരുണ്ടായിരുന്നു. പോരടാന്ന് പറഞ്ഞു. അങ്ങനെ തെറിയും മറ്റൊരു എം ഡി എം എ എന്തോ കഴിച്ചേക്കാ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കേരളം ഇത്ര നശിച്ചു പോയൊരു അവസ്ഥയിൽ നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. എല്ലാം കൊണ്ട് പ്രകൃതി ദുരന്തം, അതുപോലെ തന്നെ മൃഗങ്ങളുടെ ഉപദ്രവങ്ങൾ, ദാരിദ്ര്യം, പണിയില്ലായ്മ എല്ലാം കൊണ്ടും കേരളം വലയാണ് കിടന്നത്. ജനങ്ങൾ ഒരുപാട് ആളുകൾ കടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെ നശിച്ചു പോയൊരു കാലഘട്ടം നമുക്കുണ്ടായിട്ടുണ്ടോ? എത്രയോ ദാരിദ്ര്യമായ കാലങ്ങൾ മുന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ കഞ്ചാവും എം ഡി എം വലിച്ച് സ്വന്തം ഭാര്യേനെയും സ്വന്തം മക്കളെയും സ്വന്തം അമ്മയെയും സ്വന്തം പിതാക്കന്മാരെയും തല്ലിക്കൊല്ലുന്ന മക്കളുണ്ടാകുന്ന ഒരവസ്ഥ നമ്മൾ കേരളം കണ്ടിട്ടുണ്ടോ? ആ അവസ്ഥയിൽ കൂടി നിന്നാണ് കേരളം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശക്തമായൊരു നടപടി ഇനിയും കണ്ടെത്തി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ കേരളം നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. കാരണം നമുക്ക് ആരോടൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. നമ്മളെ റോട്ടിൽ പോയി നടന്നു പോകുമ്പോൾ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ ഉപദ്രവം സഹിച്ച് നമ്മൾ ഒന്നും മിണ്ടാതെ പഞ്ചപക്ഷമടക്കി നടന്നു പോകേണ്ട ഒരവസ്ഥയിലേക്ക് വരും. ആ അവസ്ഥയിലേക്കാണ് ഇപ്പം. കാരണം തിരിച്ചൊന്നും മിണ്ടാൻ പറ്റില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ ആ വാളോ കത്തിക്കരുത് നമ്മൾ കുത്തിക്കളയും. കാരണം അവർ ഈ ലഹരി അടിച്ചൊക്കെ അവർക്ക് ഒരു ഒരു ചിന്തയില്ല. ഞാൻ ഇയാളെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റേ ഇവിടെ പോകുന്നോ, അതായത് ജയിലിൽ പോകുന്നോ എന്നൊന്നും യാതൊരു ചിന്തയില്ല. പോലീസ് പിടിക്കും, പ്രശ്നങ്ങളാവും, ഈ വക ചിന്തയൊന്നും അവരെ വേട്ടയാടുന്നില്ല. അവർക്ക് അപ്പോഴത്തെ കാര്യങ്ങൾ സാധിച്ചില്ലെങ്കിൽ അവർ ആരെന്തും ചെയ്യും. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ലഹരി ആളുകളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എങ്ങനെ തേടാൻ പറ്റും എന്ന് ഇപ്പം ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ളത് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഈ ഈ കാലഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, ഈ കാലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരി നമുക്ക് കാലത്ത് ഒരു പത്രം എടുത്താൽ അല്ലെങ്കിൽ ടി വി തുറന്നു കഴിഞ്ഞാൽ നമ്മുടേതായ പ്രശ്നങ്ങൾ നമുക്ക് ഒരുപാടുണ്ട്. അതിനിടയിൽ ഈ പ്രശ്നം കൂടെയും കാണുമ്പോൾ നമുക്ക് ബി പി കൂടി നമ്മൾ അസുഖക്കാരായി മാറുക. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. ഒന്നല്ലെങ്കിൽ ഒന്നല്ല, പൈസ ഉള്ളവന് വേറെ പ്രശ്നം, പൈസ ഇല്ലാത്തതിന് പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നം, രോഗം, ഇതൊക്കെ കൊണ്ട് വലഞ്ഞു പോകുന്നൊരു ജീവിതമാണ് മനുഷ്യൻ്റെ. കേരളത്തിൻ്റെ ഒരു അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും കേരളത്തിനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ആഫ്രിക്കൻ ദാരിദ്ര്യമായ ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്ന ആളുകളെക്കായും തൊട്ട് മുകളിലാന്ന് മാത്രം നമ്മൾ അത്ര അങ്ങോട്ട് ദാരി ബുദ്ധിമുട്ടില്ലാന്ന് തോന്നുന്നു. ചിലപ്പോൾ ആ അതേ കണ്ടീഷനാണെന്ന് തോന്നും. ആ കണ്ടീഷനിലാണ് കേരളം എല്ലാ രംഗത്തും കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വർഗീയമായ സംസാരങ്ങൾ, വെല്ലുവിളികൾ, ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. എന്താണ് ജനങ്ങൾക്ക് പറ്റിയെന്ന് അറിയില്ല. ജീവിതം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് വൻ പ്രശ്നത്തിലേർപ്പെടും. വലിയ പ്രശ്നങ്ങളായിരിക്കും നമുക്ക് നേരിടേണ്ടത് വരുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ ആ വണ്ടി എവിടെയും ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലായി, പിന്നെ സാമ്പത്തികമായി നമ്മൾ തകരും.
മാനസികമായി നമ്മൾ തകരും, ശാരീരികമായി നമ്മൾ തകരും. അപ്പോൾ അവിടെ അവിടെ വളരെ ശ്രദ്ധ വേണ്ടേ. ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണത്തിൻ്റെ കാര്യം പറയണ്ട. ഇന്ന് എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് യുവാക്കൾ പോയി ഭക്ഷണം കഴിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇതൊന്നും നമ്മുടെ ഈ കാലാവസ്ഥയ്ക്കും നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഒരു സംസ്കാരമല്ല. അറബി രാജ്യത്ത് ഉള്ള ഫുഡുകൾ ഇവിടെ വച്ച് നമ്മൾ ഇവിടുത്തെ കടകളിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെയൊക്കെ അവരുണ്ടാക്കുന്ന രീതികൾ, അവരത് സൂക്ഷിക്കേണ്ട രീതികളൊക്കെ വേറെയാണ്. ആ സൂക്ഷിക്കുന്ന അവിടെ സൂക്ഷിക്കുന്ന മാതിരിയല്ല ഇവിടെ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഫുഡിൽ പല പ്രശ്നങ്ങൾ വരുന്നു. ഒരുപാട് രോഗികളാണെന്ന് ഒരുപാട് രോഗികൾ അതുകൊണ്ട് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അതുപോലെ സാമ്പത്തികമായിട്ട് നമ്മൾ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ചിലവ് ചെയ്യേണ്ടത് വളരെ സൂക്ഷിച്ച് വേണം. പഴയ കാലം പോലെ ഇപ്പോൾ ചിലവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കടത്തിലാവും, പിന്നെ കടം വീട്ടാൻ പറ്റില്ല. പിന്നെ കടക്കാർ കടം കൂടെ മേടി കൊടുത്ത ആൾ, അതായത് കടം നമ്മൾ മേടിച്ച ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വരും, നമുക്ക് മാനസിക പ്രശ്നങ്ങളായി. ഇത് വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഉള്ളത് വെച്ച് ജീവിക്കണം. മറ്റുള്ള ആളുകളെ കാണിക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ഇവരൊന്നും ഉണ്ടാവില്ല നമ്മളെ സഹായിക്കാൻ. നമ്മൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ കാണിച്ച് ജീവിക്കലല്ല നമ്മുടെ ഏറ്റവും വലിയ ഉത്തമമായ മാർഗം. നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കുക. നമുക്ക് ഉള്ള ഇല്ലാത്തത് കാണിച്ച് ആളുകൾ ചിലപ്പോൾ നമ്മുടെ മറ്റുള്ളവരുടെ മുമ്പിൽ കുറച്ചു നേരമൊക്കെ നമ്മളൊന്ന് ഷൈൻ ചെയ്യാൻ പറ്റുമായിരിക്കും, അത് കഴിഞ്ഞ് തീർന്നു പോകും. അപ്പോൾ അത് മനസ്സിലാക്കണം. സാമ്പത്തിക ഇടപാടുകൾ ഇന്ന് പറ്റിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാമ്പത്തികം ഒരുപാട് ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞ് പല പരസ്യങ്ങളും പല ആളുകളും നമ്മളെ സമീപിക്കും. അതിലൊന്നും ഏർപ്പെടരുത്, അതൊക്കെ തട്ടിപ്പാണ്. നമ്മുടെ കാശ് മേടിച്ച് ആദ്യം കുറച്ച് ലാഭം തരും, ആ കാശിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആൾ മുങ്ങും. ഇതൊക്കെ സൂക്ഷിച്ച് ജീവിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ലഹരിക്ക് അടിമപ്പെട്ട ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിന് ശക്തമായിട്ട് ഗവൺമെൻറ് ഇടപെട്ട് ഗവൺമെൻറ് ഇവരെ ഏത് ഭാഗത്തു നിന്നൊക്കെ ഇത് വരുന്നത്, ആരൊക്കെ ഉപയോഗിക്കണമെന്ന് രഹസ്യമായി കണ്ടെത്തി ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം നശിച്ചു പോകും. സ്കൂൾ തലത്തിലും സർവകലാശാല തലത്തിലും എല്ലാ സ്ഥലത്തും ഇതിന് എതിരെ ഒരു ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം. ഇടയ്ക്കിടയ്ക്ക് അതുപോലത്തെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കണം നമ്മുടെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക് എല്ലാവർക്കും നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ പഠിക്കുന്ന സ്ഥാപനത്തിൽ കൊടുക്കണം, ഇതിനെപ്പറ്റി ക്ലാസ്സുകൾ കൊടുക്കണം, ജയിലിനെ പറ്റി പറഞ്ഞു കൊടുക്കണം, പോലീസിനെ പിടിച്ചാലുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി പറഞ്ഞു കൊടുക്കണം. കുറേ ആളുകൾ പറയുന്നുണ്ട് ജയിൽ സുഖമാണെന്ന്, അതൊക്കെ വെറും മണ്ടത്തരാണ്. കാരണം ജയിൽ സുഖമാണെങ്കിൽ അവിടെ ചെന്ന ആളുകൾ പിന്നെ ഈ ജാമ്യത്തിന് അപേക്ഷിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തെറ്റായ സന്ദേശങ്ങളല്ല, ശരിയായ സന്ദേശങ്ങൾ ഇവരിലേക്ക് എത്തിച്ച് എല്ലാ മാധ്യമങ്ങളിൽ കൂടി ഈ പരസ്പരം ഈ ലഹളയും ഒച്ചപ്പാടുണ്ടാക്കുന്ന സമയം കൊണ്ട് ഇവർക്ക് നല്ലത് ഓതി കൊടുക്കാനുള്ള ചാനലുകളും അതുപോലെ മാധ്യമങ്ങളും ശ്രമിച്ചുകൂടെ? അതുവഴി അവർ മക്കൾ നന്നാവട്ടെ, അവർ ഉയർന്നു വരട്ടെ. നമ്മുടെ യുവാക്കളല്ലേ നമ്മുടെ രാജ്യത്തിൻ്റെ മതിൽ, നമ്മുടെ ശക്തി അതല്ലേ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവർക്ക് നന്മ കൊടു സിനിമകൾ നല്ല സിനിമകളായിരിക്കണം ഉണ്ടാവേണ്ടത്. മോശകരമായ സന്ദേശങ്ങളുള്ള സിനിമകൾ ഇനി ഉണ്ടാവരുത് ഒരിക്കലും. അതൊക്കെ ഈ വളർന്നു വന്ന തലമുറേനെ ബാധിക്കും. അപ്പം അതുകൊണ്ടൊക്കെ അതൊക്കെ മാറ്റണം. ലഹരി മാഫിയയിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചേ മതിയാവും. എന്ത് സംഭവിക്കട്ടെ, ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ തള്ളി അകത്തിട്. ലഹരി വിൽക്കുന്നവനെ പിടിച്ച് പിന്നെ പുറലോകം കാണരുതവൻ, ആ രീതിയിലാക്കണം. എന്നാലേ അടുത്ത തലമുറ അത് പഠിക്കുകയുള്ളൂ.